നമസ്കാരം. അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റി. അതിസുന്ദരിയും അതിസമ്പന്നയും അവിവാഹിതയുമായ Josephine MacLeod എന്ന 37 വയസ്സുകാരി ആ വാർത്ത കേൾക്കുന്നു. വേദാന്ത ഫിലോസഫിയെക്കുറിച്ച് സ്വാമി വിവേകാനന്ദന്റെ പ്രഭാഷണമുണ്ട്. സുഹൃത്തായ ആർ ദോര റോത്ലസ് ബെൽഗറാണ് വിവരം പറഞ്ഞത്. 1895 ജനുവരി 29-നായിരുന്നു പ്രഭാഷണം. സഹോദരി ബെറ്റിയെയും കൂട്ടി അങ്ങോട്ട് വിട്ടു. ആ പ്രഭാഷണം കേട്ടുകഴിഞ്ഞപ്പോൾ ആ ദിവസം തൻ്റെ ആത്മീയ ജന്മദിനമാണെന്ന് മക്ലഡ് കരുതി. പുതിയ ബുദ്ധനാണിത് എന്നവർ പറഞ്ഞു. നമ്മുടെ കാലത്തെ പ്രവാചകനാണെന്ന് ധരിച്ചു. വിവേകാനന്ദന്റെ ആരെയും ആകർഷിക്കുന്ന കാന്തിക വ്യക്തിത്വം, ബൗദ്ധിക സത്യസന്ധത, ആത്മീയമായ അഗാധത എല്ലാം അവരെ ആകർഷിച്ചു. പിന്നീട് ഇങ്ങോട്ട് വിവേകാനന്ദന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാറി. കാലത്തിന്റെ തീരങ്ങളിൽ അങ്ങനെ ചില ബന്ധങ്ങളുണ്ട്, വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ കഴിയാത്തവ. അത്തരം ദിവ്യ ബന്ധങ്ങളിലൊന്നായിരുന്നു സ്വാമി വിവേകാനന്ദനും അമേരിക്കൻ സുന്ദരി Josephine മക്ലഡും തമ്മിലുണ്ടായിരുന്നത്. ധർമ്മത്തിന്റെ ദൂതനായിരുന്നു സ്വാമി. ഭാരതത്തിന്റെ ആത്മാവിനെ ലോകത്തിന് പരിചയപ്പെടുത്താൻ വന്ന മഹാത്മാവ്. അവളാണെങ്കിൽ ആത്മസത്യത്തിന്റെ കിരണം തേടിയിറങ്ങിയ അന്വേഷി. ടാൻജൻ, ജോ, ജോജോ തുടങ്ങിയ പേരുകളിലാണ് വിവേകാനന്ദൻ അവരെ വിളിച്ചത്. ആന്റി എന്നാണ് അർത്ഥം. തിരിച്ചവർ സ്വാമി എന്ന് വിളിച്ചു. ഇന്ത്യ തന്റെ ആത്മീയ ഭവനമായി കണ്ടു. സാമ്പത്തികമായി വിവേകാനന്ദനെ പലതവണ സഹായിച്ചു. അദ്ദേഹത്തിന്റെ പരിഗണന കിട്ടാൻ സിസ്റ്റർ നിവേദിതയുമായി പലപ്പോഴും മത്സരിച്ചു. ജോസഫൈൻ സന്യാസിയായില്ല. പടിഞ്ഞാറൻ നാടുകൾ വേദാന്തം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സാംസ്കാരികവും ആത്മീയവുമായ ബന്ധം സ്ഥാപിക്കാനുള്ള ഒരു പാലമായി അവർ പ്രവർത്തിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ വിവേകാനന്ദന്റെ അനേകം പ്രഭാഷണങ്ങൾ കേട്ടു. അദ്ദേഹം തുടങ്ങിയ വേദാന്ത സൊസൈറ്റിയിൽ അംഗമായി. ഇത്രമാത്രം സ്ട്രോങ് കോമൺ സെൻസ് ഉള്ള മറ്റൊരാളെ കണ്ടിട്ടില്ല എന്ന് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. വിവേകാനന്ദന്റെ ശിഷ്യ എന്ന് വിളിക്കപ്പെടാൻ മക്ലഡ് ഇഷ്ടപ്പെട്ടില്ല. ആരെങ്കിലും അങ്ങനെ വിളിച്ചാൽ അവർ ഉടൻ തിരുത്തും, സുഹൃത്ത് എന്ന്. വിവേകാനന്ദന്റെ സന്ദേശം പടിഞ്ഞാറൻ നാടുകളിൽ പ്രചരിപ്പിക്കുന്നത് തന്റെ ചുമതലയാണെന്ന് മക്ലഡ് കരുതി. ആദ്യമായി കണ്ട ദിവസം തന്നെ സ്വാമി എന്നെ സ്വതന്ത്രയാക്കിയതായി തോന്നിയെന്ന് മക്ലഡ് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. താങ്കളാണ് എൻ്റെ യഥാർത്ഥ സുഹൃത്ത് എന്ന് വിവേകാനന്ദനും പറഞ്ഞു. മക്ലഡിന്റെ ബന്ധു ലേഡി സാൻവിച്ച് പിന്നീട് പറഞ്ഞത് വിവേകാനന്ദൻ മക്ലഡിന് വലിയ സ്ഥാനം നൽകിയിരുന്നുവെന്നും സ്വന്തം ഹൃദയത്തിന്റെ ആഴത്തിലുള്ള കാര്യങ്ങൾ പോലും മക്ലഡിന് എഴുതിയിരുന്നുവെന്നുമാണ്. ഒരു കത്തിൽ സ്വാമി എഴുതി, ഞാൻ ഭവതിയോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നുവെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാനാവില്ല. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഇത്രയും ശക്തിയും ബുദ്ധിയും സമന്വയിച്ച മറ്റൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. 1896-ൽ വിവേകാനന്ദൻ ലണ്ടനിൽ പ്രഭാഷണം നടത്തുന്ന കാലത്ത് മക്ലഡ് ലണ്ടനിൽ പോയി. ഏറ്റവും മികച്ച പഴങ്ങൾ വിവേകാനന്ദന് സ്ഥിരമായി എത്തിച്ചു കൊടുത്ത ഒരു അജ്ഞാത സുഹൃത്തുണ്ടായിരുന്നു. പഴം കൃത്യമായി എന്നും പ്രഭാതത്തിൽ വിവേകാനന്ദൻ താമസിക്കുന്ന സ്ഥലത്തെത്തും. വില്യം വൈറ്റ്ലി എന്ന പഴവിതരണ സ്ഥാപനമാണ് അത് എത്തിച്ചിരുന്നതെങ്കിലും ആരാണ് കൊടുത്തയക്കുന്നതെന്നറിയില്ലായിരുന്നു. അത് ജോസഫൈൻ ആണെന്നാണ് ആളുകൾ പിന്നീട് വിശ്വസിച്ചത്. സ്വാമിയുടെ വേദാന്ത ഫിലോസഫി ക്രിസ്തു മതത്തിന് എതിരല്ലെന്നും ക്രിസ്ത്യാനികളെ മികച്ച ക്രിസ്ത്യാനികളാക്കുന്നതാണെന്നും മക്ലഡ് പറഞ്ഞു. രാമകൃഷ്ണ പ്രസ്ഥാനത്തിലെ ലേഡി മിഷണറി എന്നാണ് വിവേകാനന്ദൻ അവരെ വിശേഷിപ്പിച്ചത്. ഞാൻ അങ്ങയുടെ ഇന്ത്യയിലേക്ക് വരട്ടെ എന്ന് ജോസഫൈൻ ഒരിക്കൽ സ്വാമിയോട് ചോദിച്ചു. സ്വാമിയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: വൃത്തികേടുകളും അപമാനങ്ങളും ദാരിദ്ര്യവും സഹിക്കാൻ സന്നദ്ധമാണെങ്കിൽ, കൗപീനധാരികൾ മതത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്നത് ഉൾക്കൊള്ളാനാകുമെങ്കിൽ, എങ്കിൽ മാത്രം ഭവതിക്ക് ഇന്ത്യയിലേക്ക് വരാം. 1898-ൽ ഇന്ത്യയിൽ വന്ന മക്ലറ്റ് അങ്ങയ്ക്കു വേണ്ടി എന്താണ് എനിക്ക് ചെയ്യാൻ കഴിയുക എന്ന് ചോദിച്ചു. ലവ് ഇന്ത്യ, ഇന്ത്യയെ സ്നേഹിക്കുക എന്നായിരുന്നു സ്വാമിയുടെ മറുപടി. സ്വാമിയുടെ ഭഗവത്ഗീതയെക്കുറിച്ചുള്ള പ്രഭാഷണത്തെപ്പറ്റി മക്ലറ്റ് പറഞ്ഞത്, കൃഷ്ണൻ അവിടെ നിന്ന് പ്രഭാഷണം നടത്തുന്നതാണ് ഞാൻ കണ്ണുകൊണ്ട് കണ്ടത് എന്നാണ്. ഭാരതീയ മിത്തുകളിലും ഐതിഹ്യങ്ങളിലും പുരാണങ്ങളിലും അഗാധമായ അറിവ് അവർ നേടിയിരുന്നു. ഇന്ത്യയിൽ വന്നപ്പോൾ അൽമോറയും കാശ്മീരും ഉൾപ്പെടെ ഉത്തരേന്ത്യയിൽ വിവേകാനന്ദനോടൊപ്പം സഞ്ചരിച്ചു. ആ വരവിലാണ് ശ്രീരാമകൃഷ്ണന്റെ ഭാര്യ ശാരദാദേവിയെ സന്ദർശിച്ച് അവരുടെ ഫോട്ടോ എടുത്തത്. രണ്ടാം വട്ടം 1899-ൽ സ്വാമി അമേരിക്കയിൽ പോയപ്പോഴും മക്ലറ്റ് കൂടെ തന്നെ ഉണ്ടായിരുന്നു. കോൺഗ്രസ് ഓഫ് ഹിസ്റ്ററി ഓഫ് റിലീജിയൻസിൽ പങ്കെടുക്കാൻ പാരീസിൽ പോയപ്പോഴും Josephine MacLeod കൂടെ ഉണ്ടായിരുന്നു. ആ യാത്രയിൽ ആഥൻസിലും കോൺസ്റ്റാന്റിനോപ്പിളിലും കെയ്റോവിലും വിയന്നയിലും Hungary, Serbia, Romania, Bulgaria, Egypt തുടങ്ങിയ രാജ്യങ്ങളിലും മറ്റും സ്വാമി സന്ദർശിച്ചപ്പോഴും സ്വാമിയുടെ അനുയായികളായ ലോകപ്രസിദ്ധ സംഗീതജ്ഞ എമ്മ കാൽവെ, പെറി ഹെയ്സിന്റെ, ജൂൾ ബോയ്സ് തുടങ്ങിയവരോടൊപ്പം ജോസഫൈനും ഉണ്ടായിരുന്നു. അവസാനം സ്വാമി എഴുതിയ കത്തിൽ പറയുന്നത് ഭവതി എനിക്ക് മാലാഖയാണെന്നാണ്. ഒരിക്കൽ സ്വാമി അവർക്കെഴുതി, സൃഷ്ടാവ് സർവ വിശുദ്ധിയോടും കൂടിയാണ് ഭവതിയെ സൃഷ്ടിച്ചത്. ഇരുവരും തമ്മിൽ അത്രമാത്രം സ്നേഹാദരങ്ങൾ നിലനിന്നിരുന്നു. വിവേകാനന്ദന്റെ ജീവചരിത്രകാരനും നോബൽ സമ്മാന ജേതാവുമായ റൊമൈൻ റൊളാങ് പറഞ്ഞത് വിവേകാനന്ദന്റെ സുഭഗതയെയും ആകർഷണീയതയെയും കുറിച്ച് എത്ര പറഞ്ഞാലും ജോസഫൈന് മതി വരില്ല എന്നാണ്. ടു my own soul എന്ന കവിത ജോസഫൈനാണ് വിവേകാനന്ദൻ സമർപ്പിച്ചത്. കരുത്താർന്ന ഹൃദയമേ അല്പം കൂടി പിടിച്ചു നിൽക്കൂ എന്നാണ് ആ കവിത തുടങ്ങുന്നത്.
ന്യൂയോർക്കിൽ ഹഡ്സൺ നദിയുടെ തീരത്തുള്ള റിഡ്ജ്ലി മാനർ എന്ന വീട് മക്ലഡിൻ്റെയും സഹോദരങ്ങളുടേതുമാണ്. അവിടെ താമസിച്ചപ്പോൾ സ്വാമിക്ക് രോഗം വന്നു. അപ്പോൾ ഡോക്ടറെ വരുത്തി ചികിത്സിപ്പിച്ചതും മക്ലഡാണ്. സമാധി അടയുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിവേകാനന്ദന് ജപ്പാൻ സന്ദർശനത്തിന് മക്ലഡ് അവസരമുണ്ടാക്കിയിരുന്നു. പക്ഷേ രോഗങ്ങൾ കാരണം ദീർഘയാത്രയ്ക്ക് പറ്റിയ അവസ്ഥയിലായിരുന്നില്ല സ്വാമി. മക്ലഡും ജപ്പാനിലെ സുഹൃത്തും ലോകപ്രസിദ്ധ കലാവിമർശകനുമായ ഒക്കാകുറയും ജപ്പാനിലെ ബുദ്ധഭിക്ഷു ഹോരിയും സ്വാമിയെ കാണാൻ കൽക്കത്തയിൽ വന്നു. മക്ലഡ് അമേരിക്കൻ കോൺസുലേറ്റിലും മറ്റു രണ്ടുപേരും ബേലൂർ മഠത്തിലുമാണ് താമസിച്ചത്. വിവേകാനന്ദൻ അവരോട് അന്ന് സംസാരിച്ചത് ബുദ്ധനെക്കുറിച്ചാണ്. ഞങ്ങളുടെ കൂടെ ബുദ്ധഗയയിലേക്ക് വരണമെന്ന് അവർ ആവശ്യപ്പെട്ടു. വിവേകാനന്ദൻ പറഞ്ഞു, തഥാഗതൻ ബോധോദയം നേടിയ വിശുദ്ധ സ്ഥലത്തേക്ക് നിങ്ങളുടെ കൂടെ വരുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. 1902 ജനുവരി 27-ന് അവർ യാത്ര പുറപ്പെട്ടു. അവിടെ ധ്യാനിച്ചു. ബുദ്ധനെക്കുറിച്ച് വിവേകാനന്ദൻ വാചാലനായി. 1902 മെയ് 15-ന് മക്ലഡിന് അയച്ച കത്തിൽ നിതാന്ത ശാന്തത തന്നെ പൊതിയുന്നതായി തോന്നുന്നു, എനിക്കിനിയും കൂടുതലായി ഒന്നും ചെയ്യാനില്ല, ഞാൻ വിരമിക്കാൻ പോകുന്നു എന്ന് സ്വാമി എഴുതി. ഞാൻ 40 വയസ്സ് പൂർത്തീകരിക്കില്ലെന്ന് എഴുതിയതും മക്ലഡിനാണ്. 1902 ജൂലൈ 4-നാണ് വിവേകാനന്ദൻ സമാധിയായത്. 39 വർഷം 5 മാസം 22 ദിവസം. വിവരമറിഞ്ഞ് 2 വർഷം മക്ലഡ് ഡിപ്രഷനിലായിരുന്നു. കഠിനമായ വിഷാദരോഗം. ശവസംസ്കാര ദിവസം തനിക്കുണ്ടായ അസാധാരണമായ ഒരു അനുഭവം സിസ്റ്റർ നിവേദിത മക്ലഡിന് ഇങ്ങനെ എഴുതി. 2 മണിക്ക് ഞങ്ങളവിടെ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കിടക്കയുടെ തലയ്ക്കൽ ഒരു തുണിയുണ്ടായിരുന്നു. സ്വാമി ശാരദാനന്ദയോട് ഞാൻ ചോദിച്ചു, ഇതും കത്തിക്കാൻ പോവുകയാണോ? അദ്ദേഹം അവസാനം ധരിച്ച വസ്ത്രമാണത്. അതെനിക്ക് നൽകാമെന്ന് സ്വാമി ശാരദാനന്ദ പറഞ്ഞു. എനിക്കതിൻ്റെ മൂലയിൽ നിന്ന് ഒരു കഷണം കിട്ടിയാൽ മതിയായിരുന്നു. ജോസഫൈന് വേണ്ടിയാണ് അതെന്ന് ഞാൻ പറഞ്ഞു. കത്തിയോ കത്രികയോ ഒന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ അനൗചിത്യമോർത്ത് ഞാൻ ഒന്നും ചെയ്തില്ല. എന്നാൽ ആ തുണിയുടെ ഒരു കഷ്ണം പട്ടടയിൽ നിന്ന് പാറി എൻ്റെ കാൽക്കൽ വന്നു വീണു. ഞാൻ അതെടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. 2 വർഷം കഴിഞ്ഞപ്പോൾ ജോസഫൈൻ വിഷാദത്തിൽ നിന്നും പതുക്കെ മോചിതയായി. അതിനുശേഷം 4 പതിറ്റാണ്ട് സ്വാമിയുടെ വേദാന്ത ഫിലോസഫി പ്രചരിപ്പിക്കാൻ ജീവിതം മാറ്റിവെച്ചു. ബേലൂർ മഠം വീണ്ടും സന്ദർശിച്ചിരുന്നു. മഠത്തിന് ഒരു പ്രശ്നം വന്നാൽ ഇടപെടാൻ മുന്നിൽ നിന്നു. ശ്രീരാമകൃഷ്ണ മിഷനിലെ സന്യാസിമാരുടെ അഭ്യുദയകാംക്ഷിയായിരുന്നു അവർ എന്നും. ഉദ്ബോധൻ പ്രസ് വാങ്ങാൻ $800 കൊടുത്തു. ഉദ്ബോധൻ പത്രിക എന്ന രാമകൃഷ്ണ മിഷന്റെ ബംഗാളി മാസിക അവിടെയാണ് അടിച്ചത്. ബേലൂർ മഠവും ബ്രിട്ടീഷ് ഗവൺമെന്റും തമ്മിൽ പിന്നീട് ഒരു തർക്കമുണ്ടായപ്പോൾ മക്ലഡാണ് ഇംഗ്ലണ്ടിൽ പോയി ഇടപെട്ട് ശരിപ്പെടുത്തിയത്. 1916-ൽ ബംഗാൾ ഗവർണർ ലോർഡ് കാർമിച്ചേൽ രാമകൃഷ്ണ മിഷനെ പറ്റി ചില മോശം പരാമർശങ്ങൾ നടത്തിയപ്പോൾ അവർ ഇടപെട്ടു. ഗവർണറെ വസ്തുതകൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത് മക്ലഡാണ്. അനുശീലൻ സമിതി ഉൾപ്പെടെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി രാമകൃഷ്ണ മിഷന് ബന്ധമുണ്ടെന്നാണ് ഗവർണർ പറഞ്ഞത്. നിരന്തര നിരീക്ഷണത്തിലായിരുന്നു അക്കാലത്ത് മഠം. ദേശസ്നേഹത്തെക്കുറിച്ചുള്ള വിവേകാനന്ദന്റെ പ്രഭാഷണങ്ങൾ കേട്ട ആവേശം കൊണ്ട് അരവിന്ദ ഘോഷിനെ പോലെ ഒട്ടനവധി ആളുകൾ സമരത്തിനിറങ്ങിയിരുന്നു. Josephine George Bernard Shaw, Romain Rolland പോലുള്ള പ്രഗത്ഭരുമായി സൗഹൃദം പുലർത്തിയിരുന്നു. നിവേദിത കൊൽക്കത്തയിൽ തുടങ്ങിയ സ്കൂളിന് സാമ്പത്തിക സഹായം നൽകി. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവർ ക്രിസ്തുമതം ഉപേക്ഷിച്ചില്ല. എന്നെ ഒരു നല്ല ക്രിസ്ത്യാനിയാക്കിയത് സ്വാമിയാണെന്ന് അവർ പ്രഖ്യാപിച്ചു. 1949 ഒക്ടോബർ 15-ന് കാലിഫോർണിയയിൽ വെച്ച് മരിച്ചു. സദേൺ കാലിഫോർണിയയിലെ വേദാന്ത സൊസൈറ്റിയുടെ ഹോളിവുഡ് സെന്ററിലായിരുന്നു അവർ അക്കാലത്ത് താമസിച്ചിരുന്നത്. ഇതുപോലുള്ള ഉന്നത വ്യക്തിത്വങ്ങളും രസകരമായ സംഭവങ്ങളും പലതുമുണ്ട് വിവേകാനന്ദന്റെ ജീവിതത്തിൽ. മറ്റൊരു വീഡിയോയുമായി വൈകാതെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.